ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടമാലൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ മുട്ടമാലൻ്റെ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പത്ത് സാധാ മുട്ട എടുത്തിട്ടുണ്ട്. ആ മുട്ട എടുത്തതിന് ശേഷം അതിൻ്റെയൊക്കെ ഞാനൊരു രണ്ട് ബൗളും കൂടെ എടുത്ത് വെച്ചിട്ട് ഒരു പാത്രത്തിൽ മുട്ടൻ്റെ മഞ്ഞയും ഒരു പാത്രത്തിൽ മുട്ടൻ്റെ വെള്ളയും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയെടുക്കണം. മുട്ട പൊട്ടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിലാക്കുമ്പോൾ തന്നെ ഇത് രണ്ടായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് ഈ മുട്ടൻ്റെ വെള്ളയിലേക്ക് മഞ്ഞയാകാൻ പാടില്ല, മുട്ടൻ്റെ മഞ്ഞയിലേക്ക് വെള്ളയാകാനും പാടില്ല. അപ്പോൾ ഈ മുട്ടൻ്റെ മഞ്ഞ ഇടാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളെടുത്തിട്ട് ആ ബൗളിൻ്റെ മുകളിൽ ഒരു അരിപ്പ വെച്ചിട്ട് ഈ മഞ്ഞ മുട്ടൻ്റെ മഞ്ഞനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഈ മുട്ടൻ്റെ മഞ്ഞൻ്റെ മുകളിൽ ഒരു പാട പോലത്തെ ഒരു സാധനമുണ്ട്. ആ സാധനം നമ്മൾ ഈ മുട്ടമാല ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് വന്നാൽ അത് നേരെ നമുക്ക് ചുറ്റിച്ച് കൊടുക്കാനും പറ്റിയില്ല, മാലയാകും, നേരെ മാലയായിട്ട് കിട്ടേയില്ല. അപ്പം ഞാൻ ആദ്യം വെച്ച് കൊടുത്ത അരിപ്പ ചെറുതായിപ്പോയി, അത് അതിൽ പിടിക്കാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഒരു മീഡിയം സൈസുള്ളൊരു അരിപ്പ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ നിങ്ങൾക്ക് അത് വീഡിയോയിൽ കിട്ടിയിട്ടാ അങ്ങനെയാണ് അത് മാറ്റിയത്. എന്നിട്ട് ആ പത്ത് മുട്ടൻ്റെ മഞ്ഞയും കൂടി ഞാനിത് ഈ അരിപ്പയിൽ ഇട്ട് കൊടുത്തിട്ട് ഇതിനൊന്ന് നല്ലോണം അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ ഇതൊരു പാട പോലെ വരുന്നൊരു സാധനം കണ്ടോ, അത് അത് നമുക്ക് ആവശ്യമില്ല, അതിന് നമുക്ക് കളയാം, അത് വേണ്ട. എന്നിട്ട് ഞാനിതാ ഒരു പാത്രത്തിൽ മുട്ടൻ്റെ വെള്ളയും ഒരു പാത്രത്തിൽ മുട്ടൻ്റെ മഞ്ഞയും ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നേരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മുട്ടൻ്റെ മഞ്ഞയിൽ വാനില എസൻസോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ വാനില എസൻസൊന്നും ചേർക്കുന്നില്ല, വെറും മുട്ടൻ്റെ മഞ്ഞ മാത്രം തന്നെ. ഒന്ന് സ്പൂൺ വെച്ചിട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കി ഇത് ഇതാക്കി കൊടുക്കുക, മിക്സ് ആക്കിയിട്ടാണ് കുപ്പിയിൽ ഒഴിച്ചിടുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള കുപ്പി എന്ന് വെച്ചാൽ നമ്മൾ സാധാ ചെറിയ സെവനപ്പെല്ലാം വാങ്ങുന്ന പെപ്സിൻ്റെ എന്തിൻ്റെയാണ് ചെറിയ കുപ്പി, ആ കുപ്പിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കുപ്പി എടുത്തിട്ടായിട്ട് അതിൻ്റെ അടപ്പിന് ചെറിയ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടാണ് ഞാൻ ചെറുതായിട്ട് ഹോളിട്ട് കൊടുത്തത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വലിയ എന്തെങ്കിലും കട്ടിയുള്ള സാധനം എടുത്തിട്ട് ഹോളിട്ട് കൊടുത്താൽ ആ അത് നമ്മ ഇങ്ങനെ ചുറ്റിക്കുന്ന സമയത്ത് അത് കട്ടിക്ക് തടിങ്ങനെ വീഴും. അപ്പോൾ ഇതാകുമ്പോൾ നൈസായിട്ട് വീഴുമ്പോൾ അന്ന് മാല നേർങ്ങനെ നേർങ്ങനെ കാണാനാണ് രസം. അതുകൊണ്ടാണ് ഞാനങ്ങനെ ആക്കിയത്. നിങ്ങൾക്ക് തടിങ്ങനെ കാണാനാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ആക്കാം. പിന്നെ അതിൻ്റെ ഒക്കെ തന്നെ ഞാൻ പഞ്ചസാര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല അടി കട്ടിയുള്ള ഒരു പരന്ന പാത്രം തന്നെ എടുക്കണം, എന്നാലേ നമുക്ക് മാല നല്ലോണം ചുറ്റി വരുള്ളൂ. നല്ല പരന്നൊരു പാത്രം എടുത്തിട്ടായിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരു കിണ്ണത്തിൽ കുറച്ച് പച്ചവെള്ളം എടുത്ത് വെക്കുന്നുണ്ട്. ആ കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒരു കപ്പ് പഞ്ചസാരക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് അഴിച്ചു ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് നല്ലോണം അത് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ മുട്ട മുട്ടമാല ഉണ്ടാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം വേണമല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കുന്നതിന് കൊണ്ട് അതിൻ്റെ ആ പാത്രത്തിൻ്റെ അടിയിലൊരു കത്തിയോ ഒരു എന്തെയോ മറ്റേ എന്തെങ്കിലും ഒരു നീളമുള്ള എന്തെങ്കിലും ഒരു സാധനമോ എന്തെങ്കിലും വെച്ച് നിങ്ങൾക്കിങ്ങനെ അതൊന്ന് ചെരിച്ച് വെക്കണം. ചെരിച്ച് വെക്കുമ്പം നമ്മൾ ഈ പ മാല ഉണ്ടാക്കിയിട്ട് ഈ പഞ്ചസാര പാനിയിൽ നിന്ന് കോരിയിട്ട് ഇങ്ങനെ വെക്കുമ്പം അതിലുള്ള ആവശ്യത്തിൽ കൂടുതലുള്ള പഞ്ചസാര പാനിയെല്ലാം ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്നതുകൊണ്ട് താഴോട്ട് ഇങ്ങനെ ഊറി വരും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഭയങ്കര മധുരം ആവശ്യമില്ല. ഇത് പണ്ടത്തെ സൽക്കാരത്തിലും വിരുന്നിലെല്ലാം ഉണ്ടാക്കുന്ന മുട്ടമാലിൻ്റെ റെസിപ്പിയാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കുക, ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും. അങ്ങനെ എന്നിട്ടിത് നല്ലോണം തിളച്ചതിന് ശേഷം ഞാനിതാ ഈ മുട്ടമാല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം വട്ടത്തിൽ ചുറ്റിച്ചു കൊടുത്ത് വട്ടത്തിൽ ചുറ്റിച്ചു കൊടുത്തിട്ടായിട്ട് നമുക്കിതൊരു മൂന്നോ നാലോ സെക്കൻഡൊക്കെ മതിയാവും. അത് അങ്ങനെ ആ മൂന്നോ നാലോ സെക്കൻഡ് ആകുമ്പം തന്നെ ഇതൊരു അരിപ്പ കയ്യിലെടുത്തിട്ട് കോരിയെടുക്കണം. അല്ലെങ്കിൽ ഇത് കോരിയെടുക്കുന്ന സമയത്ത് ഈ മുട്ടൻ്റെ ഈ പഞ്ചസാര പാനീൻ്റെ അടുപ്പ് തീയൊന്ന് നല്ലോണം കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേണം ഇത് കോരിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കത് മാറ്റി വെച്ച് കൊടുക്കാം. രണ്ടാമത് വീണ്ടും ഇത് ചുറ്റിച്ച് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ തീ നല്ലോണം കൂട്ടി വെച്ചിട്ട് ഈ നല്ല തിള വന്നതിന് ശേഷമേ വീണ്ടും അത് ഉറ്റിച്ച് കൊടുക്കാൻ പാടൂ. അല്ലാതെ ഉറ്റിച്ച് കൊടുത്തെങ്കിൽ അത് മാല ശരിയായിട്ട് വരില്ല, കട്ട പിടിച്ച് കട്ട പിടിച്ച് അതിൻ്റെ ഇത് തന്നെ തെറ്റിയേ വരും, ഷേപ്പും എല്ലാം തെറ്റിയേ വരും. അപ്പോൾ ഞാനിത് ഫസ്റ്റത്തേത് എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പിടിപ്പിച്ചിട്ട് കൊടുത്തില്ലാത്ത പക്ഷം അത് അപ്പം തന്നെ ചൂടോടെ ഇങ്ങനെ കട്ട കട്ടയായിട്ട് പിടിക്കും. അപ്പോൾ നമ്മളത് ഒന്ന് ഇട്ടിട്ട് മറ്റേത് ചുറ്റി അത് ആവുന്നതിൻ്റെ ഇടയിൽ നമുക്കിത് വെറുതെ ഒന്ന് കയ്യോടെ ഇങ്ങനെ ചുറ്റി ഇത് പിടിപ്പിച്ച് കൊടുക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ ഞാനിത് ഈ ഇതിപ്പം പത്ത് മുട്ടക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു അഞ്ചാറ് മിനിമം ഒരു ആറാക്കെങ്കിലും നമുക്കിത് കൊടുക്കാൻ പറ്റും. അങ്ങനെ ആറാൾക്ക് ആറാളെ കണക്കായി ഒരു പത്ത് മുട്ട. പിന്നെ ഇഷ്ടമുള്ള പോലെ നമുക്ക് വിരുന്നോ എന്തെങ്കിലും ഉണ്ടെങ്കിലെല്ലാം ഇരുപത് മുട്ടയോ അമ്പത് മുട്ടയോ എത്ര മുട്ടയെന്ന് അവരവർക്ക് ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ചിട്ട് പഞ്ചസാരൻ്റെ അതിൻ്റെ ഇതിൻ്റെ എല്ലാം അളവ് കൂട്ടിയാൽ മതിയാവും. അങ്ങനെ പഞ്ചസാര എങ്ങനെ എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് തന്നെ അതിൻ്റെ വെള്ളത്തിൻ്റെ ഇതിൻ്റെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ അളവ് നോക്കിയിട്ട് വേണം കൂട്ടാൻ. എന്നാലേ ഇത് നേരെ ഇതേപോലെ ചെയ്താലേ ഇത് നേരെ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ മുട്ടമാല കറക്റ്റായിട്ട് വരില്ല, അത് അവിടെ പാളിപ്പോവും. അങ്ങനെ അങ്ങനെ പിന്നെ ഞാൻ എനിക്കൊരു അഞ്ചോ ആറോ പ്രാവശ്യം ഇത് ചുറ്റിച്ചെടുക്കേണ്ട മുട്ടമാലേൻ്റെ മിക്സാണ് ഉണ്ടായത്. അങ്ങനെ ഞാൻ പിന്നെ ആ മുട്ടമാലേൻ്റെ മിക്സ് ഫുള്ളായിട്ട് ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് തയ്യിലിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം ഇവിടെ വെച്ചിന് എന്തിനാന്ന് നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ നമുക്കിങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ചുറ്റിച്ചതിന് ശേഷം ഈ പഞ്ചസാര പാനി തിളക്കും തോറും അത് കുറഞ്ഞു വരുമല്ലോ. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചതിന് ശേഷം മാത്രം മുട്ടൻ്റെ മാല ചുറ്റിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ ഇങ്ങനെ മൂന്ന് മൂന്ന് പ്രാവശ്യം ആകുമ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ എനിക്ക് ആകെ ആറ് പ്രാവശ്യം ചുറ്റിക്കാനുള്ളതേ ഉണ്ടായിട്ടു. അപ്പോൾ അതേപോലെ നോക്കിയാൽ മതി. ഒരുപാട് വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കാനും നിൽക്കണ്ട. അങ്ങനെ ഞാനിതെല്ലാം കൂടെ ഇങ്ങനെ ചുറ്റിച്ചിട്ട് ഇവിടെ നല്ലോണം എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് എന്താക്കണം, ഈ മുട്ടൻ്റെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, മുട്ടൻ്റെ വെള്ളയിലേക്ക് ഒരു സ്പൂണ് മൈദപ്പൊടി ഒരു സ്പൂണ് പാൽപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ എൻ്റെ ഈ മുട്ടമാല നോക്കിയാൽ നേരെ നല്ല നൈസായിട്ട് നൂല് പോലെ വന്നിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ആ ഇടുന്ന സമയത്ത് തന്നെ വിടിയിപ്പിച്ച് കൊടുത്തത് കൊണ്ടാണ് അതങ്ങനെ നല്ലോണം നിന്നിട്ടുള്ളത്. കാണാൻ പറ്റും അതിൻ്റെ താഴെ ആ വെള്ളം ഊറി വന്നിട്ടുണ്ട്. ആ മുട്ടമാല ഇട്ട പാത്രത്തിലേക്ക് അതിൻ്റെ അടിയിലോട്ട് വെള്ളം നല്ലോണം ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി പഞ്ചസാര പാനി ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇതിന് നമുക്ക് അതായത് മുട്ട മാലേൻ്റെ വെള്ളം കണ്ട നല്ലോണം ഊറി വന്നിട്ടുണ്ട്. ഇതേപോലെ വരും. അപ്പോൾ അതിനെ നമുക്ക് ഈ മൺ ഇത് ആവശ്യമില്ല, അത് നമുക്ക് വേണ്ട, ഉപേക്ഷിക്കാം. അങ്ങനെ അങ്ങനെ ഈ പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മുട്ടൻ്റെ ഉണ്ടാക്കിയ ആ ബാക്കി സിറപ്പിനെ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേ പാത്രത്തിൽ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്പൂണ് മൈദപ്പൊടിയും ഒരു സ്പൂണ് എന്ത് പാൽപ്പൊടിയും കൂടെ ഇട്ടിട്ടായിട്ട് ഒരു ഏലക്ക ചതച്ചത്, ഏലക്കൻ്റെ തൊലി ഇടണ്ട, ഏലക്കൻ്റെ കുരു മാത്രം ഇട്ടത് ചതച്ചിട്ടായിട്ട് നല്ലോണം നമുക്കൊന്നത് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി നല്ല മിക്സാക്കി കൊടുക്കണം. നല്ല മിക്സാക്കി കൊടുത്തതിന് ശേഷമാണ് ഈ മുട്ടൻ്റെ വെള്ളയിലേക്കും കൂടെ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിൽ നിന്നൊന്ന് നല്ലോണം മിക്സാക്കണം. അപ്പോൾ നമുക്ക് എന്താക്കണം, ആ നേരം കൊണ്ട് നമ്മൾ അടുപ്പിൽ സ്റ്റീമറോ അങ്ങനെ എന്തെങ്കിലും ആ മറ്റേ അല്ലാതെ നമുക്കിപ്പോൾ സ്റ്റീമറൊന്നും ഇല്ലെങ്കിലും ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ നടുക്ക് എന്തെങ്കിലും ഇത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മുട്ട ഇത് ഇതിനിപ്പോൾ ഉണ്ടാക്കുന്നത് മുട്ട സുർക്കയാണ്. അപ്പോൾ ഈ മുട്ട സുർക്ക ഉണ്ടാക്കുന്ന കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതിലേക്ക് അതങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ വെച്ചിട്ട് ആവി പോവാത്ത പാത്രത്തിൽ മുകളിലൊരു അടപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനെ മുട്ട സുർക്ക ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് ഈ മിക്സി പഞ്ചസാര പാനിയിലേക്കുള്ള മൈദപ്പൊടിയും പാൽപ്പൊടിയും ഏലക്കയും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സാക്കിയതിന് ശേഷം മഞ്ഞൻ്റെ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിന്. ആ മഞ്ഞൻ്റെ വെള്ളയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സ് ചെയ്യണം. ഈ മഞ്ഞൻ്റെ വെള്ളയിലേക്ക് ഇത് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും എടുക്കും. അപ്പോൾ അതൊന്ന് നല്ലോണം നിങ്ങളൊന്ന് സമയം എടുത്ത് തന്നെ ഇതാക്കുക, അല്ലെങ്കിൽ അത് രണ്ട് രണ്ടായിട്ട് നിൽക്കുമ്പം രുചി വേറെ ആയിപ്പോവും. ഞാൻ ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. മിക്സാക്കി എടുത്തതിന് ശേഷം ഞാൻ ഒരു സ്റ്റീമർ അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് ചൂടായി വന്ന് അതിന് ശേഷം ഞാനൊരു കേക്ക് ബേക്ക് ചെയ്യുന്ന ടിന്നാണ് എടുത്തത്. അല്ലെങ്കിൽ നമുക്ക് പണ്ടത്തെ മറ്റേ ചോറ് അങ്ങനെയെല്ലാം കഴിക്കുന്ന സാധാ സ്റ്റീലിൻ്റെ വട്ടപ്പാത്രം ഉണ്ടാവില്ല, ആ പാത്രത്തിലാണെങ്കിലും മതി. എന്നിട്ട് ഞാൻ പെട്ടെന്ന് അത് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു നുള്ള് നെയ്യിട്ടിട്ട് പാത്രത്തിൻ്റെ എല്ലാ സൈഡും ഇങ്ങനെ തേച്ച് കൊടുക്കുക. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി, തേച്ച് കൊടുക്കുക. അങ്ങനെ എന്നിട്ട് അത് ആ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഈ ചൂടായ സ്റ്റീമറിൻ്റെ മുകളിലേക്കാണ് ഇത് എടുത്തിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എന്തായാലും ഇതിന് ആവി കയറാൻ വേണ്ടിയിട്ട് വെക്കണം. ആവി കയറിയതിന് ശേഷം മാത്രമേ, ഇപ്പോൾ ഇത് ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആവി കയറുമ്പോൾ വെള്ളം വീഴുന്നാറ്റം തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും അടച്ചു വെച്ച് കൊടുക്കുക. ഞാൻ ഒന്നും അടച്ചു വെച്ച് കൊടുത്തിട്ട് ആവിയിലെ വെള്ളമൊന്നും വീണിട്ടാ. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഞാൻ ഒരു നുള്ളു നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അതിനെ കാണിക്കാൻ വിട്ടുപോയി. ഇരുപത് മിനിറ്റിന് ശേഷം ഒരു ടൂത്ത് പിക്ക പപ്പടം കുത്തി അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് നമുക്കത് വെന്താൻ നോക്കണം. അപ്പം ഞാൻ ഇവിടെ പപ്പടം കുത്തിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ അത് വെന്താൻ നോക്കുന്ന സമയത്ത് അതിൽ ഒട്ടാണ്ട് ആ കോല് നേരെ വരുന്നുണ്ടെങ്കിൽ നമ്മളെ മുട്ടസുർക്ക റെഡിയായി എന്നാണ് അർത്ഥം. ആ നേരമെല്ലാം ഞാൻ ഈ പാത്രത്തിൽ ഈ മുട്ടമാല ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിലുള്ള പഞ്ചസാര പാനി നല്ലോണം ഇങ്ങനെ ഊറി ഇറങ്ങിയിട്ടുണ്ട്. ആ ഊറി ഇറങ്ങുന്ന അത്രയും നമുക്ക് ഇപ്പം അധികം ആരും ഇങ്ങനെ മധുരമൊന്നും തിന്നാത്ത ആൾക്കാരല്ല, അതുകൊണ്ട് അങ്ങനെ നല്ലോണം ഇറങ്ങി വന്നതിന് ശേഷം അത് അവിടെ തന്നെ നിൽക്കട്ട്, പിന്നെയാണ് സെറ്റൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പിന്നെ ആ ഒരു ഇത് മുട്ട സുർക്ക ഇറക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം തന്നെ ഇത് നല്ലോണം തണിഞ്ഞിട്ടുണ്ടായിന്, ആറിയിട്ടുണ്ടായിന്. അപ്പം ഞാൻ എന്താക്കുന്നുണ്ട്, ഒരു കത്തി എടുത്തിട്ട് അതിൻ്റെ നാല് ചുറ്റും ഇങ്ങനെ വിടിയിപ്പിച്ച് കൊടുക്കണം. വിടിയിപ്പിച്ചിട്ട് ഒരു പാത്രം വെച്ചിട്ട് ആ പാത്രത്തിലേക്ക് ഇങ്ങനെ കമത്തി വെച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഏകദേശം എല്ലാവർക്കും അറിയുമായിരിക്കും, പിന്നെ ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് ഇതാ ഇതേപോലെ കിട്ടുക. അപ്പം ഞാൻ നമുക്കിപ്പോൾ ഇത് ഏത് ഡെക്കറേഷൻ വേണമെങ്കിലും അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പം ഞാൻ മറ്റേ കേക്ക് ഉണ്ടാക്കുമ്പം ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്ന കട്ടർ തന്നെ എടുത്തിട്ട് ഇതൊരു ഒരു ഫ്ലവർ ഷേപ്പിൽ അതിനൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഫ്ലവർ ഷേപ്പിലും മുറിച്ചെടുത്ത് ഞാനൊരു മൂന്ന് നാലെണ്ണം ഒരു ഹാർട്ട് ഷേപ്പിലും കൂടെ മുറിച്ചെടുത്ത് ഡെക്കറേഷന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇതിങ്ങനെയൊന്നും ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ച് ചെയ്യുക. ഞാനിപ്പോൾ ഇതിങ്ങനെ ഉള്ളതുകൊണ്ട് ചെയ്തതേ ഉള്ളൂ.
അപ്പം ഞാൻ അതേ പാത്രത്തിൽ തന്നെ ആ ഊറി വന്ന പഞ്ചസാര പാനി ഞാൻ എടുത്തിട്ടത് ഞാൻ കളഞ്ഞു.
എന്നിട്ട് എൻ്റെ മുട്ടമാല പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നതെന്ന്. അങ്ങനെ ആ പാത്രത്തിൽ തന്നെ ആ മുട്ടൻ്റെ പഞ്ചസാര പാനീൻ്റെ ആ വെള്ളം കളഞ്ഞതിന് ശേഷം അതിലേക്ക് തന്നെ ഇതൊന്ന് നല്ലോണം പിടിപ്പിച്ചിട്ട് മാല മാലയാക്കിയിട്ട് നല്ലതാ നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പം നമുക്കിതൊന്ന് നേരെ സെറ്റാക്കി കൊടുക്കും. അത് നല്ല മാല മാലയായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നൈസായിട്ടുള്ള മാലയായിട്ട്.
നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിന് ഈ മാല. അങ്ങനെ ഇതെല്ലാം വെച്ചതിന് ശേഷം ഇത് സൂപ്പറായിട്ട് വന്ന് അതിന് ശേഷം ഞാനിത് ഇതേപോലെ ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊടുത്ത് ഈ ഹാർട്ട് ഷേപ്പിൽ നാലിങ്ങനെ വെച്ച് അതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു ചെറിയൊരു പീസ് വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മുറിച്ച് വെച്ചെന്നേ ഉള്ളൂ, അല്ലാണ്ടൊന്നുമില്ല.
കുറച്ച് മുട്ടമാലയിടാം.
എന്നിട്ട് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഐസ്ക്രീം, ഒരു രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം ഇട്ടിട്ട് ഈ മുട്ടൻ്റെ മാലയും മുട്ടൻ്റെ ഈ വെള്ള മഞ്ഞ മുട്ട സുർക്കയില്ലേ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്നത് മിക്സ് ആക്കിയിട്ടായിട്ട് കഴിക്കാം.
മുട്ട സുർക്കയും കൂടെ ഇടാം. ഒരു കഷ്ണം ചെറിയ ഉള്ളി ഇട്ടിട്ട് നമുക്ക് മിക്സാക്കാം.
നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിച്ചു നോക്കിയാൽ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അത് എന്നിട്ട് ഉണ്ടാക്കിയിട്ട് എൻ്റെ മോനിക്കാണ് ഞാൻ തിന്നാൻ കൊടുത്തത്. ഓന് ആദ്യമായിട്ട് ടെസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയത് ഓനാണ്. ഓൻ തിന്നിട്ട് നല്ല രസമുണ്ട്, ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. ചെറിയ മക്കൾക്കെല്ലാം മധുരമായതുകൊണ്ട് നല്ലോണം ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ നീണ്ടുപോയാന്നറിയില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.